ഇത്തവണത്തെ ഇലക്ഷനിൽ എക്സിറ്റ് പോളുകൾ പോലും എൽ ഡി എഫിന് മുൻതൂക്കം നൽകിയ മണ്ഡലമായിരുന്നു കണ്ണൂർ. വോട്ടെടുപ്പ് നടന്നതിന് ശേഷമുള്ള യു ഡി എഫ് അവലോകന യോഗത്തിൽ പതിനയ്യായിരം വോട്ടുകളുടെ ഭൂരിപക്ഷമായിരുന്നു സുധാകരനെ അവർ കണക്ക് കൂട്ടിയിരുന്നത്. എന്നാൽ എൽ ഡി എഫ് ആകട്ടെ രണ്ടായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയം ഉറപ്പിച്ചിരുന്നു. ആര് ജയിച്ചാലും ഭൂരിപക്ഷം അവിടെ അയ്യായിരത്തിന് മേലെ കടക്കില്ലെന്നായിരുന്നു രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. എന്നാൽ സ്വന്തം റെക്കോർഡ് ഭൂരിപക്ഷമായ തൊണ്ണൂറ്റി നാലായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് മറികടന്ന് ഇത്തവണ ഒരു ലക്ഷത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് സുധാകരൻ നേടിയത്. സി പി എം മാത്രമല്ല, കോൺഗ്രസും ഞെട്ടിപ്പോയി എന്ന് വേണം പറയാൻ. സുധാകരന് കിട്ടിയ ഭൂരിപക്ഷം കണ്ണൂർ മണ്ഡലത്തിൽ സി പി എമ്മിൻ്റെ കണക്കൂട്ടലുകൾ എല്ലാം തെറ്റിച്ചിരിക്കുകയാണ്. ആസൂത്രിതമായും ചിട്ടയോടുകൂടിയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തുകയും ഓരോ ബൂത്തിലെയും തങ്ങളുടെ വോട്ടുകൾ കൃത്യമായി നിരീക്ഷിച്ച് ഭൂരിപക്ഷം വരെ കണക്കുകൂട്ടിയെങ്കിലും നേതൃത്വത്തിൻ്റെ ആ കണക്കുകൂട്ടലുകൾ വോട്ടായി മാറിയില്ല. പാർട്ടി വോട്ടുകളുടെ ചോർച്ച കെ സുധാകരന് അനുകൂലമായി മാറുകയും ചെയ്തു. തളിപ്പറമ്പിലും കണ്ണൂരും അഴീക്കോടും സുധാകരൻ ലീഡ് നേടിയതും മട്ടന്നൂരിലും ധർമ്മടത്തും ഒപ്പത്തിനൊപ്പം യു ഡി എഫ് എത്തിയതും പാർട്ടി വോട്ടുകൾ ചോർന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. തങ്ങൾക്ക് സ്വാധീനമുള്ള ഇരിക്കൂറും പേരാവൂരും വോട്ടിംഗ് ശതമാനം കുറഞ്ഞതും കോൺഗ്രസിൻ്റെ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിച്ചിരുന്നു. അനാരോഗ്യം കാരണം പലപ്പോഴും സുധാകരൻ പ്രചാരണ പരിപാടികളിൽ നിന്നും മാറി നിൽക്കുകയും ചെയ്തിരുന്നു. സുധാകരൻ്റെ അതീവ വിശ്വസ്തരിൽ പ്രധാനിയായ C Raghunath N D A സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് യു ഡി എഫ് ക്യാമ്പുകളിൽ ആശങ്കയുണ്ടാക്കിയിരുന്നു. രഘുനാഥ് ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾ നേടിയെങ്കിലും സുധാകരന് അത് ഭീഷണിയായി മാറിയില്ല. പ്രചരണ രംഗത്ത് പോലും പുറകിലായിരുന്ന സുധാകരൻ നേടിയ ഭൂരിപക്ഷത്തെക്കുറിച്ചാണ് സി പി എമ്മും കോൺഗ്രസും ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. സി പി എമ്മിന് ഏറ്റവും കൂടുതൽ പാർട്ടി അംഗങ്ങളുള്ള നിയമസഭാ മണ്ഡലങ്ങളാണ് മട്ടന്നൂരും തളിപ്പറമ്പും ധർമ്മടവും. എന്നാൽ അണികളിൽ പോലും ഭരണവിരുദ്ധ വികാരം ഉടലെടുത്തതാണ് സുധാകരൻ്റെ ഭൂരിപക്ഷം ഉയരാൻ കാരണം. സാമൂഹ്യക്ഷേമ പെൻഷൻ മുടങ്ങുന്നത്, കെട്ടിട നികുതിയിലുള്ള വർധന, ഇതൊക്കെ പാർട്ടി അണികളെ പോലും സി പി എമ്മിന് എതിരാക്കി മാറ്റി. നേതാക്കളുടെ നിലപാടുകളും അവരുടെ വലിയ സാമ്പത്തിക ഇടപാടുകളിലുള്ള അമർഷവും അണികൾ തെരഞ്ഞെടുപ്പിൽ പ്രകടിപ്പിച്ചതായാണ് വിലയിരുത്തപ്പെടുന്നത്. പി എസ് സി ടെസ്റ്റുകൾ എഴുതുന്നതിൽ പോലും വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ കാണിക്കുന്ന തിരിമറിയും അർഹതയുള്ള യുവാക്കൾക്ക് ജോലി കിട്ടില്ലെന്ന ഒരു ചിന്തയും പാർട്ടിക്ക് കനത്ത തിരിച്ചടിയാണ് സമ്മാനിച്ചത്. കെ കെ ശൈലജയെ രണ്ടാം മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താത്തതിൻ്റെ അമർഷം സാധാരണ പാർട്ടി പ്രവർത്തകരിൽ ശക്തമായിരുന്നു. ജില്ലാ സെക്രട്ടറി ആയിരിക്കെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ മത്സരിപ്പിച്ച പി ജയരാജന് ഇക്കുറി കണ്ണൂർ സീറ്റ് കൊടുക്കുമെന്ന് പാർട്ടി പ്രവർത്തകരിൽ വലിയൊരു വിഭാഗം കരുതിയിരുന്നു. കണ്ണൂരിൽ പി ജയരാജനെ തഴഞ്ഞ് എം വി ജയരാജനെ നിയോഗിച്ചതിൽ അമർഷമുള്ള പാർട്ടിയിലെ ഒരു വിഭാഗവും ഇത്തവണ സ്വന്തം ചിഹ്നം മറന്നതായും കണക്കുകൂട്ടുന്നുണ്ട്. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും എൽ ഡി എഫ് കൺവീനറുമായ ഇ പി ജയരാജനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരുന്നു. ഇതോടൊപ്പം മുഖ്യമന്ത്രിയുടെ പല നിലപാടുകളോടുമുള്ള എതിർപ്പും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതായാണ് കാണപ്പെടുന്നത്.